Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വേനൽക്കാലം മുന്നിൽ കണ്ട് ഭക്ഷണശാലകളിൽ പരിശോധന ശക്തമാക്കാൻ നിലമ്പൂർ താലൂക്ക് വികസന സമിതിയുടെ നിർദ്ദേശം. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് തീരുമാനം.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിലാണ് താലൂക്ക് വികസന സമിതി ചേർന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി ഭക്ഷണശാലകളിൽ പരിശോധനകൾ കർശനമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പാക്കറ്റുകളിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പരമാവധി ഉപയോഗ കാലയളവ് രേഖപ്പെടുത്താതെയാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് താലൂക്ക് വികസന സമിതിയുടെ ഇടപെടൽ. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും ഭക്ഷണ സാധനങ്ങളുടെ ഉപയോഗവുമായി പരാതികൾ ഉയരും മുൻപ് നടപടി വേണം. നിലമ്പൂർ നഗരസഭയിലെ താമരക്കുളം ഡിവിഷനിൽ എട്ടോളം വീടുകളിലേക്ക് വഴിയില്ല എന്ന പരാതിയിൽ ഇതിനായി ഫണ്ട് വകയിരുത്തിയതിന് നഗരസഭാ കൌൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി ബിനുജി യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്നും യോഗത്തിൽ തീരുമാനമുയർന്നു. ഇക്കാര്യത്തിൽ സബ് കമ്മിറ്റി പ്രദേശത്തെ കൌൺസിലറുമായി ചേർന്ന് സ്ഥലം പരിശോധിക്കുവാനും വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. നഗരസഭാ ചെയർമാനുമായും വിഷയം നേരിട്ട് കണ്ട് ചർച്ച നടത്താനും തീരുമാനിച്ചു. വനം വകുപ്പിന്റെ നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രമായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധനകൾ കർശനമാക്കണമെന്നും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു, ഡെപ്യൂട്ടി തഹസിൽദാർ പി പ്രമോദ്, നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, വികസന സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വകുപ്പ് പ്രതിനിധികളുടെ പ്രാതിനിധ്യം ഇത്തവണ കൂടുതലായി ഉണ്ടായിരുന്നു. തുടർച്ചയായി രണ്ട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത ആരോഗ്യവകുപ്പിനെയും എക്സൈസ് വകുപ്പിനെയും യോഗത്തിൽ പങ്കെടുത്തവർ വിമർശിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.